ഈ മലയോരത്തെ ചെറുപുഴ ടൗണും പുളിങ്ങോം ടൗണും അതുപോലെ തന്നെ നമ്മുടെ മലയോര മേഖലയുമൊക്കെ ബന്ധപ്പെട്ട് നിരന്തരമായി സി പി എം എന്ന രാഷ്ട്രീയ പാർട്ടിക്കുള്ളിൽ സാമ്പത്തിക ക്രമക്കേടുകളും അഴിമതികളും ഭരണത്തിന് ഉപയോഗപ്പെടുത്തിയിട്ടുള്ള അഴിമതികളും ഒക്കെ നിരന്തരമായി നടന്നു വരുന്നത് പലതരത്തിലുള്ള വാർത്തകളായിട്ടുണ്ട്. നമുക്കറിയാം, മുമ്പ് ക്രിപ്റ്റോ കറൻസിയായി ബന്ധപ്പെട്ട് രണ്ട് പഞ്ചായത്തുകൾ, പെരിങ്ങോം വയക്കര പഞ്ചായത്തിലും ചെറുപുഴ പഞ്ചായത്തിലും അടക്കമുള്ള ഡിവൈഎഫ്ഐ നേതാക്കന്മാർ അതിൽ പങ്കാളികളാവുകയും അവരുടെ പേരിൽ ചില ആളുകളുടെ പേരിൽ പാർട്ടി നടപടി സ്വീകരിക്കുകയും ചിലവരുടെ പേരിൽ സ- സ്വീകരിക്കാതിരിക്കുന്ന സമീപനം ഉണ്ടാവുകയൊക്കെ ചെയ്തു. അതുപോലെ തന്നെ എൽ ഡി എഫിന്റെ പ്രധാനപ്പെട്ട ഘടകകക്ഷിയുടെ മകൻ ആക്സിഡന്റിൽ പെട്ടതുമായി ബന്ധപ്പെട്ടുണ്ടായ സംശയം, അതുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ആ, സമാഹരണവും അതുപോലെ തന്നെ സാമ്പത്തിക വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പാർട്ടിയുടെ ഉന്നതരായ പല ആളുകളുടെയും പേരുകൾ പുറത്തേക്ക് വന്നത്. അതേപോലെ തന്നെ നമുക്കറിയാവുന്നതുപോലെ ബിവറേജ് കോർപ്പറേഷന്റെ ഔട്ട്ലെറ്റുകൾ ഔട്ട്ലെറ്റ് വീണ്ടും ചെറുപുഴ നഗരത്തിൽ തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ് ഭാഗത്ത് ചർച്ചകൾ വരികയും അത് അടിയന്തരമായി എത്രയും പെട്ടെന്ന് ആരംഭിക്കുന്നുള്ള സാഹചര്യം വന്നപ്പോൾ ബാറുകാരുമായി ബന്ധപ്പെട്ട് ആ ഒരു സംരംഭത്തെ തടയാൻ സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന് ചില സി പി എമ്മിന്റെ ചില നേതാക്കന്മാരുടെ, എല്ലാവരും അല്ല, ചില നേതാക്കന്മാരുടെ ഭാഗത്തുനിന്ന് ശ്രമം നടന്നു. അതിന്റെ ഭാഗമായി അതൊക്കെ ഒഴിഞ്ഞു പോയി തുടങ്ങി. അന്തരീക്ഷത്തിൽ ഈ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് നിരന്തരമായ സാമ്പത്തിക ക്രമക്കേടുകളും അഴിമതികളും വ്യാപകമായ രീതിയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഏറ്റവും ആ- അവസാനം പുളിങ്ങോത്ത് പാർട്ടിയുടെ ഒരു സമുന്നതനായ നേതാവും സി പി എമ്മിന്റെ പെരിങ്ങോം ഏരിയ കമ്മിറ്റി മെമ്പറുമായ ഒരു വ്യക്തിക്കെതിരെ ദൃശ്യ ആ, മാധ്യമങ്ങളിലും അതുപോലെ തന്നെ മറ്റ് മാധ്യമങ്ങളിലൂടെയൊക്കെ വലിയ രീതിയിലുള്ള അഴിമതി ആരോപണം പുറത്തു വന്നിരിക്കുകയാണ്. സി പി എമ്മിന്റെ തന്നെ സഹയാത്രികനായ ഒരു വ്യക്തി അദ്ദേഹത്തിന് യൂറോപ്യൻ യാത്രയ്ക്ക് വേണ്ടി ഒരു ഏജൻസിക്ക് പണം നൽകുകയും ആ പണം നൽകിയിട്ടും കുറേ നാളുകളായിട്ടും അദ്ദേഹത്തിന് യൂറോപ്പിലേക്കുള്ള വിസ അടിച്ചു കിട്ടാതിരിക്കുകയും അതുപോലെ തന്നെ പൈസ ചോദിച്ചപ്പോൾ തിരിച്ചു തരാത്ത സാഹചര്യം ഉണ്ടാവുകയും ചെയ്തപ്പോൾ തീർത്തും സാധാരണക്കാരനായ ഒരു വ്യക്തിയുടെ അമ്മ, സി പി എമ്മിന് വേണ്ടി പ്രവർത്തിക്കുന്ന അവരുടെ അമ്മ ഈ പറയുന്ന സമുന്നതനായ നേതാവിനെ സമീപിക്കുകയും അദ്ദേഹം ഈ ഏജൻസിയുമായി ഇടപെട്ട് ഈ പണം വ- തിരികെ വാങ്ങി നൽകുകയും ചെയ്തു. അതിന് പ്രത്യുപകാരമായി, അതിന് പകരമായി അമ്പതിനായിരം രൂപ ആ വ്യക്തിയിൽ നിന്നും കമ്മീഷൻ കൈപ്പറ്റി എന്നുള്ളത് പാർട്ടിക്കകത്ത് പരാതിയായി നൽകുകയും പാർട്ടി മൂന്നംഗ കമ്മീഷനെ നിയോഗിക്കുകയും ചെയ്തു എന്നുള്ള വാർത്ത ഇന്നലെ പ്രധാനപ്പെട്ട ഒരു ദൃശ്യമാധ്യമവും അതുപോലെ തന്നെ പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ പുറത്തു വന്നു. യഥാർത്ഥത്തിൽ ഇതൊരു മഞ്ഞുമലയുടെ ഒരു ഭാഗം മാത്രമാണ്. വ്യാപകമായി മലയോരത്തെ സി പി എമ്മിന്റെ നേതാക്കന്മാർ ഭരണത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, സംസ്ഥാന ഭരണത്തെ അതുപോലെ പഞ്ചായത്ത് ഭരണത്തെയൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വ്യാപകമായ രീതിയിൽ ആളുകൾക്കിടയിൽ കമ്മീഷൻ വാങ്ങുകയും അതുപോലെ തന്നെ പ്രശ്നങ്ങൾ പരിഹരിച്ച് അതിൽ നിന്നും കമ്മീഷൻ അടിച്ചു മാറ്റുകയും അഴിമതി നടത്തുകയും സ്വന്തം പാർട്ടിക്കാർ പോലും മുന്നോട്ട് വെക്കുന്ന ആവശ്യങ്ങൾക്ക് ഒരു തുക അതിന് നിശ്ചയിക്കുകയും ചെയ്തു. ഒരു ഒരു പാർട്ടി കുടുംബാംഗമോ അല്ലെങ്കിൽ ഒരു പാർട്ടി പ്രവർത്തകനോ അവരുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും സാമ്പത്തിക പ്രയാസങ്ങളിൽ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു മധ്യസ്ഥത്തിനോ അല്ലെങ്കിൽ ഏതെങ്കിലും തുക മറ്റുള്ളവരിൽ നിന്ന് വാങ്ങി നൽകാനായി പാർട്ടിക്ക് പരാതി നൽകുകയോ ചെയ്താൽ അത്തരം വിഷയങ്ങൾ തീർപ്പാക്കുന്നതിന് ഒരു തുക കമ്മീഷനായി പിന്നെ ആദ്യമേ പറയുകയും അത് വാങ്ങുകയൊക്കെ ചെയ്യുന്ന രീതിയിൽ ഒരു അരാജക രീതിയിലേക്ക് ഈ രാഷ്ട്രീയ പാർട്ടി കഴിഞ്ഞ കുറേ നാളുകളായി പോയി. ക്രിപ്റ്റോ കറൻസിയുമായി ബന്ധപ്പെട്ടുണ്ടായ ഇടപാടിനിടയിൽ നമ്മൾ ചെറുപുഴയിൽ കോൺഗ്രസ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുകയും അവിടെ നിന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്തു, ഇത് പാർട്ടി അന്വേഷിച്ചാൽ പോരാ, ഇത് പോലീസ് അന്വേഷിക്കണം, ഇത് സാമ്പത്തിക ഇടപാടാണ്, പോലീസ് അന്വേഷിക്കണം, അതുപോലെ തന്നെ വിവിധ സാമ്പത്തിക ഏജൻസികൾ അന്വേഷിക്കണം എന്ന് ആവശ്യപ്പെടുകയും പല രീതിയിൽ പരാതി പറയുകയും ചെയ്തെങ്കിലും പോലീസ് ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നിരന്തരമായി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോഴും ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നമ്മൾ മനസ്സിലാക്കുന്നത് പാർട്ടിയുടെ ഒരു മൂന്നംഗ കമ്മിറ്റിയാണ് ഈ വിഷയം അന്വേഷിക്കുന്നത്. പാർട്ടിക്കകത്താണ് അന്വേഷണം നടക്കുന്നത്. അപ്പൊ പാർട്ടി അന്വേഷിക്കുന്നു, പാർട്ടി അതിനകത്ത് വിധി പറയുന്നു, പാർട്ടി കോടതികൾ ഉണ്ടാവുന്നു. ഒരു സമാന്തര നീതിന്യായ വ്യവസ്ഥ തന്നെ സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ഈ അതിന്റെ എല്ലാ സ്ഥലത്തും എന്നതുപോലെ ഈ മലയോരത്തും കൊണ്ടുവെക്കുന്നു എന്നുള്ളത് വലിയ പ്രയാസകരമായ സംഭവമാണ്. ജനങ്ങൾക്കിടയിലുള്ള നീതിന്യായ വ്യവസ്ഥയൊക്കെ അട്ടിമറിച്ചുകൊണ്ട് പാർട്ടി സംവിധാനങ്ങളിലൂടെ അന്വേഷണവും അതിനുള്ള പിന്നെ മറുപടിയും അതിനുള്ള വിധി കൽപ്പിക്കലും ഒക്കെ നടന്നു പോവുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അടിയന്തരമായി ഈ പത്രവാർത്തയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ഈ അഴിമതി സംബന്ധിച്ചുള്ള ഈ പണാപഹരണം സംബന്ധിച്ചുള്ള ഈ ഈ വിഷയം കൃത്യമായി പോലീസ് അന്വേഷിച്ച് അതിന്റെ അതിന് ഉത്തരവാദികളായ ആളുകൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാണ് കോൺഗ്രസ് പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത്. അതുപോലെ തന്നെ സ്വന്തം പാർട്ടിക്കാരുടെ വിഷയങ്ങൾ പോലും പരിഹരിക്കുന്നതിന് പണം ആവശ്യപ്പെടുന്ന ഒരു നേതൃത്വമായി സി പി എമ്മിന്റെ ഈ മലയോര മേഖലയിലെ നേതൃത്വം മാറിക്കഴിഞ്ഞു. അപ്പൊ അത്തരത്തിലുള്ള നേതൃത്വം ആണ് ഈ പഞ്ചായത്ത് സംവിധാനങ്ങളൊക്കെ ഭരിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്നത്, അതിലെ അത് ഭരണത്തിന് നേതൃത്വം നൽകുന്നത് എന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ച് സാധാരണക്കാരായ പൊതുസമൂഹത്തിൽപ്പെട്ട സാധാരണക്കാരായ ജനങ്ങൾ വിലയിരുത്തണമെന്ന് കൂടിയാണ് പാർട്ടിക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. എത്രയും പെട്ടെന്ന് തന്നെ ഈ പൊതുജന മധ്യത്തിലേക്ക് എത്തിയ പത്ര ദൃശ്യ മാധ്യമ രൂപേണ പൊതുജന മധ്യത്തിലേക്ക് എത്തിയ ഈ അഴിമതിയെക്കുറിച്ച് പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തിയില്ലെങ്കിൽ ഞങ്ങൾ അതിശക്തമായ പ്രതിഷേധ പ്രക്ഷോഭങ്ങളുമായി മലയോരത്തെ കോൺഗ്രസ് പാർട്ടി മുന്നോട്ട് നീങ്ങുന്നതാണ് പത്രമാധ്യമങ്ങളെ അറിയിക്കാനുള്ളത്.
പ്രസിഡന്റ് സൂചിപ്പിച്ച ഈ അഴിമതി ആരോപണത്തെ സംബന്ധിച്ച് സി പി എമ്മിന്റെ ഒരു ഉന്നത നേതാവിനെതിരെയാണ്. പക്ഷെ അത് അന്വേഷിക്കാൻ അദ്ദേഹത്തിന്റെ ജൂനിയറായ രണ്ട് മൂന്ന് ആളുകളെ ചുമതലപ്പെടുത്തി. അപ്പൊ അതിനർത്ഥം എന്ന് പറയുന്നത് ഈ നേതാവിനെ വെള്ളപൂശുക എന്നുള്ളതാണ് ആ അന്വേഷണ കമ്മീഷൻ വെച്ചതിലൂടെ സി പി എം മുന്നോട്ട് വെച്ചത്. ഇവിടെ നിരവധിയായ ആരോപണങ്ങൾ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കാലഘട്ടങ്ങളെല്ലാം പിന്നെ വ്യത്യസ്തമായി ഈ കഴിഞ്ഞ രണ്ട് ഭരണത്തിൽ, പിണറായി വിജയന്റെ ഒന്നാം രണ്ടാമത്തെ ഭരണത്തിലും അഴിമതി സാർവത്രികമാക്കി തീർത്തിരിക്കുകയാണ്. നമ്മളെ ഈ മലയോരത്ത് കഴിഞ്ഞ കാലങ്ങളിൽ പ്രവർത്തിച്ചു വരുന്ന കോറ മാഫിയയുമായി ഈ നേതാക്കന്മാർ അഭിഹിതമായ ബന്ധം പുലർത്തി അവരിലെല്ലാം പണം സ്വരൂപിച്ചുകൊണ്ട് വാങ്ങിക്കൊണ്ട് സ്വന്തം നിലയിൽ ഒരു ഒരു വലിയ രീതിയിലുള്ള, അതായത് വലിയ പണക്കൊഴുപ്പ് ഇവരുടെ പിന്നെ നോട്ടത്തിലും വാക്കിലും പ്രവൃത്തിയിലും ജീവിതത്തിലും ഒരു ഒരു കമ്മ്യൂണിസ്റ്റുകാരന് ചേരാത്ത രീതിയിലുള്ള ജീവിത രീതിയാണ് ഇന്ന് അടുത്ത കാലത്തായി സി പി എം ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ എന്തുണ്ടായാലും അവർ പാർട്ടി അന്വേഷിക്കുക, എന്നിട്ട് പാർട്ടി അന്വേഷിച്ചിട്ട് അന്തിമ വിധി ഉണ്ടാക്കുക എന്നുള്ള ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന ഈ രീതി അവസാനിപ്പിക്കണം. ഇവിടെ ഒരു നീതിന്യായ വ്യവസ്ഥയുണ്ട്, ഒരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടനയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് ജനാധിപത്യ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടന എന്നുള്ള നിലയിൽ സുതാര്യമായ ഒരു അന്വേഷണം നടത്തി ഇതിന്റെ നിജസ്ഥിതി ജനങ്ങളെ ബോധ്യപ്പെടുത്തണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
കേരളത്തിലെ രണ്ടാം പിണറായി സർക്കാർ വന്നതോടുകൂടി അഴിമതിയുടെ കാര്യത്തിൽ കേരളം ഒരിക്കലും കണ്ടിട്ടില്ലാത്ത രീതിയിൽ വളരെ താഴെത്തട്ട് മുതൽ അല്ലെങ്കിൽ മേലെത്തട്ടും തുടങ്ങി അത് താഴെത്തട്ടിൽ വളരെ വ്യാപകമായി ബാധിച്ചു കഴിഞ്ഞു. സി പി എമ്മിന്റെ അണികൾക്ക് പോലും അല്ലെങ്കിൽ അവരുടെ മെമ്പർമാർക്ക് പോലും നീതി ലഭിക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഘടകകക്ഷി നേതാ നേതാ നേതാവിന്റെ മകനെ ചൂഷണം ചെയ്യുന്നു. ഇതിനൊക്കെയുള്ള വലിയൊരു കാര്യം സി പി എമ്മിനെ സംബന്ധിച്ച് അവരുടെ ഈ കോടതിയും പോലീസും സംവിധാനങ്ങളും നീതിന്യായ വ്യവസ്ഥകളൊന്നും ഞങ്ങൾക്ക് ബാധകമല്ല, ഞങ്ങൾക്ക് പാർട്ടി കോടതിയുണ്ട് എന്നാണ് വലിയ നേതാവ് മുതൽ ചെറിയ നേതാവ് വരെ പറയുന്നത്. ഏത് വിഷയമുണ്ടായാലും അത് പാർട്ടിയുടെ കോടതിയിൽ അല്ലെങ്കിൽ പാർട്ടി സംവിധാനത്തിൽ അത് നീതി ഉണ്ടാക്കും എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും എല്ലാ കേസുകളിലും ഇത്തരം ക്രിമിനലുകളെ സംരക്ഷിക്കുന്ന ഒരു സമീപനമാണ് സി പി എം പുലർത്തിപ്പോകുന്നത്. ചെറുപുഴ സൂചിപ്പിച്ചു, ഈ പഞ്ചായത്ത് ഭരണം വന്നു, അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരമുള്ള ഭരണമാണ് എല്ലാ രംഗത്തും നടക്കുന്നത്. ക്രിപ്റ്റോ കറൻസിയുടെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളൊക്കെ കോൺഗ്രസ് സംഘടിപ്പിച്ചു. അതിന് അതിനൊന്നും ഒരു പുല്ല് വില പോലും കൽപ്പിക്കാത്ത പോലീസൊക്കെ നോക്കൂത്തിയാവുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇപ്പോൾ ഈ അടുത്ത ദിവസം മാധ്യമങ്ങളിലൂടെയൊക്കെ വന്ന ഒരു ഉന്നതന്റെ കാര്യവും അതും വെറും ഒരു പുകമുറ മാത്രമാണ് എന്നാണ് കോൺഗ്രസിന് പറയാനുള്ളത്. ഇത്തരം വിഷയങ്ങളിൽ കോൺഗ്രസ് അതിശക്തമായി പ്രതികരിക്കും എന്നാണ് അറിയിക്കുവാനുള്ളത്.
നിങ്ങളുടെ സ്വപ്ന ഭവനം ഞങ്ങൾ നിർമ്മിക്കാം. മികച്ച നിലവാരത്തിൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. Interior and exterior designing, construction, interior വർക്കുകൾ, പ്ലാൻ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ, ഡോക്യുമെന്റേഷൻ, ആധുനിക നിർമ്മാണ രീതികളും വർഷങ്ങളുടെ പരിചയ സമ്പത്തും നൂറ് ശതമാനം വിശ്വസ്തയോടെ ചെയ്തു നൽകുന്നു. Diamond interior and Buildark, Cherupuzha, nine four double zero double five seven one zero nine.